അസ്സലാമു അലൈക്കും. അടുത്ത് കാണാം.
നല്ല പേടിയുണ്ട്.
എന്തിനാ പഠിക്കുന്നു?
എന്തിനാ അത് എന്താന്നറിയില്ല, വല്ലാത്തൊരു ഫീലിങ്സാണ്.
ഫീലിങ്സോ?
ഹേ ഗായ്സ്, ഇന്ന് നമ്മുടെ മുഫിയുടെ നിക്കാഹാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ചപ്പോൾ മുഫി റെഡി ആവുന്നതാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മളും പോയി റെഡി ആയി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ റെഡി ആയിട്ട് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണാൻ.
മുഫി ചെറുതായിട്ട് സൈഡ്
അങ്ങനെ നമ്മൾ വണ്ടി സൈഡാക്കി ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല അടിപൊളി സ്പോട്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇങ്ങോട്ട് ഫോട്ടോഗ്രാഫേഴ്സ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളാണല്ലോ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറൊക്കെ.
ഒന്ന് കറങ്ങിയ.
കുറച്ച് ഫോട്ടോസ് എടുത്തപ്പോൾ തന്നെ പുറത്ത് ഭയങ്കര വെയിലായി. പിന്നെ ബാക്കി ഫോട്ടോഷൂട്ടൊക്കെ ഉള്ളുന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ മണവാട്ടിയുടെ മുഖത്ത് ഇത്രയും ഹാപ്പിനെസ് എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെക്കൻ ലാൻഡ് ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ പോസ്റ്റാണ്. ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങും? ഫോട്ടോഷൂട്ട്.
നിങ്ങൾക്ക് അവിടുന്ന് കളിക്കുക.
അസ്സലാമു അലൈക്കും. അടുത്ത് കാണാം.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ കാറിൽ ഇറങ്ങി നമ്മൾ welcome drinks കുടിച്ചു.
തട്ട്.
വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള എന്ന്. അവർ നിങ്ങളിൽ നിന്നും വളരെ സുശക്തമായ ബലിഷ്ഠമായ ശ്രദ്ധിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അങ്ങനെ നമ്മുടെ ക്ലാസ്സിലെ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എൻട്രി സോങ് സെറ്റാക്കാം കേട്ടോ എല്ലാവരും.
അങ്ങനെ നമ്മുടെ ബ്രൈഡ് അവസാനം സ്റ്റേജിലെത്തിട്ടോ. അങ്ങനെ നമ്മുടെ മുഫിയുടെ കഴുത്തിലെ മഹർ വീണു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നെക്സ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ ബ്രൈഡിനും ഗ്രൂമിനും കൊടുക്കുന്ന ഗിഫ്റ്റ്. നമ്മളെ ക്ലാസ്സിൻ്റെ വകയാണ് കൊടുക്കുന്നത്. പ്ലസ് നമ്മളൊരു റിങ്ങും കൊടുക്കുന്നുണ്ട് ബ്രൈഡിനും ഗ്രൂമിനും കൂടെ. അങ്ങനെ നമ്മൾ അവരെ കൊണ്ട് സൈനൊക്കെ ഇടിപ്പിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഡാൻസ് പ്രോഗ്രാം, നമ്മൾ കുറച്ച് ഡാൻസൊക്കെ പഠിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഡാൻസ് കളിച്ചു.
ਤੂੰ ਹੋ ਗਈ 1 2 2, ਉਹ ਕੁੜੀਏ what to do, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਪਤੰਗਾਂ ਵਰਗੀ ਤੂੰ ਐਵੇਂ ਉੱਡਦੀ, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ।
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.